ദിനപത്രത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളും വിശേഷങ്ങളും ആൽബമാക്കി സൂക്ഷിക്കുകയാണ് പാത്രമംഗലം ചുങ്കത്ത് വീട്ടിൽ ഫ്രാൻസിസ്.
എരുമപ്പെട്ടിയിലെ ബിൽഡിംഗ് മെറ്റീരിയൽ സെയിൽസ് ഷോപ്പിന്റെ ഉടമയായ ഫ്രാൻസിസ് പത്രവാർത്തകൾ വെട്ടിസൂക്ഷിക്കുന്നത് പതിനെട്ട് വർഷമായി തുടർന്നുവരുന്ന ഹോബിയാണ്.
അങ്ങനെ പതിനെട്ട് വർഷത്തെ കളക്ഷൻസുകളുണ്ട്. അതിൽ തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരുപാട് വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻട്രസ്റ്റീവായിട്ടുള്ള വിഷയങ്ങളാണ്. അതുപോലെ തന്നെ മറ്റേ യുദ്ധങ്ങൾ, അതുപോലെ തന്നെ വയനാട് ദുരന്തം,
കൗതുകം, ആശ്ചര്യം, സങ്കടം, ദുരന്തം, ഉൾക്കാഴ്ചകൾ തുടങ്ങിയ വാർത്തകൾ വേർതിരിച്ച് പ്രത്യേകം ഫയലുകളിലാണ് സൂക്ഷിക്കുന്നത്. ഓരോ ആൽബത്തിനും വിഷയത്തിനനുസൃതമായ പേരുകളും നൽകിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായ വയനാട് ഉരുൾപൊട്ടലിന്റെ നേർക്കാഴ്ചകളായ വാർത്തകളും ചിത്രങ്ങളും പ്രത്യേകം ആൽബമാക്കി സൂക്ഷിച്ചിട്ടുണ്ട്.
അപകടങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കൂടുതലും കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിശയിപ്പിക്കുന്ന ചിത്രങ്ങൾ, ഒരിക്കലും കാണാൻ ജീവിതത്തിൽ കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ചില ചിത്രങ്ങൾ പത്രത്തിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കളക്ഷനാണ് സാധാരണ കട്ട് ചെയ്ത് വെക്കുന്നത്.
യുദ്ധങ്ങളും യുദ്ധക്കെടുതികളുടെയും വാർത്തകളും ചിത്രങ്ങളും ആൽബത്തിലുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയിലെയും വിദേശങ്ങളിലെയും ഉൾപ്പെടെ ആയിരക്കണക്കിന് വാർത്തകളും ചിത്രങ്ങളുമാണ് ഫ്രാൻസിസിന്റെ ശേഖരത്തിലുള്ളത്. പേജുകൾ കേടുവരാതിരിക്കാൻ ലാമിനേറ്റ് ചെയ്താണ് സൂക്ഷിച്ചിരിക്കുന്നത്.